ഇനി ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ, ഒന്നല്ല രണ്ട് കാര്യം കൂടി. ഇതേ AG group തന്നെ, അലീക്ക തന്നെ, AGC group തന്നെ, അലീക്ക തന്നെ നമുക്ക് മറ്റൊരു ഓഫർ കൂടി വെച്ചിട്ടുണ്ട്.
AGC.
ഒരു ജിനേഷിന്റെ ടാക്സി.
ജിനേഷിന്റെ ടാക്സി.
ജിനേഷിനെ ബന്ധപ്പെട്ടിരുന്നു നമ്മൾ?
കൊടുത്തു, നമ്മൾ പൈസയൊക്കെ അടച്ചു, ടാക്സി വന്നു. പക്ഷെ ജിനേഷ് ഇവിടെ എത്തിയിട്ടില്ല.
ജിനേഷ് എത്തിയിട്ടില്ല.
അതുപോലെ ഒരാൾ കൂടി ഉണ്ട്, സതീഷിന് ഒരു ജീപ്പ് കൂടി.
ഇത് അപ്പൊ ജിനേഷ് ടാക്സി അത് നമുക്ക് പ്രതീകാത്മകമായി നമുക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഏൽപ്പിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൊടുക്കാം.
റൈറ്റ്, ഷംസാദ് മരക്കാർ. അടുത്തത്
അതുപോലെ നമ്മൾ അല്ലമീൻ റിപ്പോർട്ട് ചെയ്തായിരുന്നു സതീഷിന്റെ ജീപ്പിന്റെ പ്രശ്നം. അതിൽ സതീഷിന്
ഞാൻ റിപ്പോർട്ട് ചെയ്താണ്.
അതെ സാർ, സാറിനെ റിപ്പോർട്ട് ചെയ്തിരുന്നു ജീപ്പിന്റെ ഒരു ആവശ്യമായിട്ട് ഫുൾ നഷ്ടമായി ഒരു ഗ്രീൻ ജീപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു അതെ, എനിവേ അതിന്റെ ഒരു സപ്പോർട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് സാർ ഇന്നത്തേക്ക്.
Thank you. അത് നമ്മൾ ഷംസാദ് കൈമാറുന്നു. സതീഷ് കാണാൻ ഇല്ല, സതീഷ് എത്തിയിട്ടില്ല. സതീഷ് അവിടെയാണ്, വീട് അവിടെ ചൂരൽമല. സതീഷിന്റെ ജീപ്പ് തയ്യാറാണ്. AGC ഗ്രൂപ്പിന്റെ അലീക്ക സതീഷിനുള്ള ജീപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഷംസാദ് മരക്കാന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ആ ജീപ്പിലൊക്കെ ഒന്ന് സഞ്ചരിക്കും. അപ്പോൾ thanks a lot. ഇതാണ് ആദ്യഘട്ടത്തിലുള്ള സംഭാവനകൾ. ഇനി നമുക്ക് ഫർണിച്ചറുകളാണ്. ഇനി മൊബൈൽ. മൊബൈൽ ഫോൺ ആരാണ് നൽകുക?
Mobile phone.
Mobile phone നൽകാൻ എത്തിയിരിക്കുന്ന ആളുകൾ. Yes, please, please come, please come.
Saint Joseph Kallody സ്കൂളിലെ 95.